എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ത്യയിലെ ഡിജിറ്റൽ പേയ്മെന്റ് രംഗത്ത് ഒരു പുതിയ വിപ്ലവം സൃഷ്ടിച്ചുകൊണ്ട് Paytm ഒരു പുതിയ റിവാർഡ് പ്രോഗ്രാം അവതരിപ്പിച്ചിരിക്കുന്നു. അതാണ് Paytm gold coins. ഇനി നിങ്ങൾ Paytm വഴി ചെയ്യുന്ന ഓരോ ഇടപാടിനും സൗജന്യമായി സ്വർണം നേടാൻ അവസരം. ഇന്നത്തെ വീഡിയോയിൽ എന്താണ് ഈ ഗോൾഡ് കോയിൻ റിവാർഡ്, ഇത് എങ്ങനെ നേടാം, എങ്ങനെ ഡിജിറ്റൽ ഗോൾഡായി മാറ്റാം, ആർക്കൊക്കെയാണ് ഇത് കൂടുതൽ പ്രയോജനപ്പെടുക എന്നതിനെക്കുറിച്ചെല്ലാം വിശദീകരിക്കാം. എന്താണ് Paytm gold coin reward? Paytm അവരുടെ ഉപഭോക്താക്കൾക്കായി ആരംഭിച്ച ഓരോ ഇടപാടിനും ഗോൾഡ് കോയിൻ റിവാർഡ് നൽകുന്ന ഒരു യൂണിക് പ്രോഗ്രാമാണിത്. ഇതിലെ പ്രധാന സവിശേഷതകൾ നോക്കാം. ട്രാൻസാക്ഷന്റെ ഒരു ശതമാനം വരെ ഗോൾഡ് കോയിനുകളായി തിരികെ ലഭിക്കും. Q R code payment, online പർച്ചേസുകൾ, money transfer, റീചാർജുകൾ, bill പേയ്മെന്റുകൾ, റിക്കറിംഗ് പേയ്മെന്റുകൾ എന്നിവ ഉൾപ്പെടെ മിക്കവാറും എല്ലാ Paytm ഇടപാടുകൾക്കും ബാധകമാണ്. U P I, credit card, debit card, net banking തുടങ്ങിയ എല്ലാ പേയ്മെന്റ് രീതികളിലൂടെയുള്ള ഇടപാടുകൾക്കും കോയിനുകൾ ലഭിക്കും. ഇതിന്റെ മറ്റൊരു പ്രധാന നേട്ടം, നിങ്ങൾ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ചോ അല്ലെങ്കിൽ യു പി ഐയുമായി ലിങ്ക് ചെയ്ത റുപേ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ചോ പേയ്മെന്റ് നടത്തുമ്പോൾ നിങ്ങൾക്ക് ഡബിൾ ഗോൾഡ് കോയിനുകൾ ലഭിക്കാൻ സാധ്യതയുണ്ട്. നിങ്ങൾക്ക് ലഭിക്കുന്ന ഓരോ നൂറ് ഗോൾഡ് കോയിനുകൾക്കും ഒരു രൂപയുടെ ഡിജിറ്റൽ ഗോൾഡായി മാറ്റാൻ സാധിക്കും. ഇത് നിങ്ങളുടെ Paytm ഡിജിറ്റൽ ഗോൾഡ് ലോക്കറിൽ ഉടൻ ക്രെഡിറ്റ് ചെയ്യപ്പെടും. നിങ്ങൾ ഗോൾഡ് കോയിനുകൾ റിഡീം ചെയ്യുമ്പോൾ ആവശ്യമെങ്കിൽ അധികമായി പണം നൽകി കൂടുതൽ സ്വർണം വാങ്ങാനും അവസരമുണ്ട്. സാധാരണ മറ്റ് റിവാർഡ് പോയിന്റുകൾ എക്സ്പയർ ആകും, പക്ഷേ ഈ ഗോൾഡ് കോയിനുകൾ ഡിജിറ്റൽ ഗോൾഡായി മാറ്റുന്നതിനാൽ സ്വർണത്തിന്റെ വില വർദ്ധിക്കുന്നതിനനുസരിച്ച് നിങ്ങളുടെ സമ്പാദ്യത്തിന്റെ മൂല്യം വർദ്ധിക്കും. നിങ്ങൾ സ്ഥിരമായി യു പി I use ചെയ്യുന്ന ആളാണെങ്കിൽ ഈ അവസരം തീർച്ചയായും പ്രയോജനപ്പെടുത്തുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് കരുതുന്നു. Paytm gold coin റിവാർഡ്സിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ പങ്കുവയ്ക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ഐക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി.